ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ വെള്ളയപ്പത്തിൻ്റെയാണ്, അതോടൊപ്പം കള്ളപ്പവും ചുട്ടിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് 2 കപ്പ് പച്ചരിയും അത് കുതിർത്ത് വന്നപ്പോൾ 4 ടേബിൾ സ്പൂൺ ചോറ്, 4 ടേബിൾ സ്പൂൺ തേങ്ങ എന്നിവ മുഴുവനായിട്ടും തേങ്ങ വെള്ളത്തിൽ അരച്ചെടുത്ത കൂട്ടാണത്. അപ്പോൾ ആദ്യം നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ ഒരു ടിഫിൻ വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചിട്ടുള്ളൊരു കള്ളപ്പമാണ്. ഇതിന് പാലപ്പം എന്നൊക്കെ പറയും. അപ്പോൾ അതങ്ങനെ റെഡിയായി വരുന്നുണ്ട്. ഇനി അത് അടച്ചു വെക്കണം. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ചിക്കൻ കറിയും കടലക്കറിയും ഒക്കെ കൂട്ടിയിട്ട് അതവിടെ അടച്ചു വെച്ചു. ഇനി നമുക്ക് വെള്ളയപ്പ ചട്ടി അടുപ്പിൽ വെക്കാം. ഒരു 1.5 സ്പൂണ് വലിയ കരണ്ടിയാണ് അതിലൊഴിച്ചു കൊടുത്തു. എന്നിട്ടൊന്ന് നമുക്കിങ്ങനെ എന്താ ലാഞ്ചി കൊടുക്കണോ, നിങ്ങളെന്താ പറയാന്നറിയില്ല, ഇങ്ങനെ ഒന്നിങ്ങനെ ഇതാക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് ഒരു മുട്ട ഒഴിച്ചു കൊടുക്കണം. കണ്ടില്ലേ, മുട്ട ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അടച്ചു വെക്കുക. ഇങ്ങനെയാണ് മുട്ട വെള്ളയപ്പം. എൻ്റെ ഒരു കയ്യിൽ ക്യാമറ ഉള്ളത് കൊണ്ടാണ് എനിക്ക് രണ്ട് കൈയും കൊണ്ട് കാണിക്കാൻ പറ്റാത്തത്. അതിൻ്റേതായ പോരായ്മകളുണ്ടാവും, ക്ഷമിക്കണം. അപ്പോൾ അങ്ങനെ മുട്ട വെള്ളയപ്പം ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മുട്ട വെള്ളയപ്പം തിന്നാത്തവരുണ്ട്, വെള്ളയപ്പം തിന്നാത്തവരുണ്ട്, ദോശ മതി എന്ന് പറയുന്നവരുണ്ട്. അവർക്കായിട്ട് ദോശക്കല്ലിൽ ദോശയായിട്ടും ഇത് ചൂടാകുന്നതാണ്. അപ്പം ഇത് പ്യൂർ വെള്ളയപ്പം, ഒന്നും കൂട്ടാതെ, മുട്ടയില്ല. മുട്ട വേണ്ടാത്തവർക്ക് ഇത് കഴിക്കാം. അല്ലാത്തവർക്ക് ദോശക്കല്ലിൽ 2 ദോശയും കൂടി ഞാൻ ചുട്ടിട്ടുണ്ട്. അത് റെക്കോർഡ് ചെയ്യാൻ വിട്ടുപോയി സുഹൃത്തുക്കളെ. അതും കടലക്കറിയും. ഇത് മുട്ട ഒഴിച്ചിട്ട് അത് വേണ്ടവർക്ക് മുട്ട വെള്ളയപ്പം. മുട്ട ഡയറക്റ്റ് തിന്നാത്ത കുട്ടികളുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം എല്ലാവരും. ഇതിൽ മുട്ടയും വെള്ളയപ്പം കൂടി ഒന്നിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മുടെ പാലപ്പം, കള്ളപ്പം എന്ന് നമ്മൾ പറയും, റെഡി ആയിട്ടുണ്ട്. നമുക്ക് അടുത്ത വെള്ളയപ്പം ചുട്ടെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ 2 കപ്പ് പച്ചരിയും കുതിർത്തതിന് ശേഷം അരക്കുമ്പോൾ 4 ടേബിൾ സ്പൂൺ ചോറ്, 4 ടേബിൾ സ്പൂൺ തേങ്ങ. തേങ്ങ അധികമായാലും കുഴപ്പമില്ല. പിന്നെ എന്താ പറയുക, ഉപ്പ് രാവിലെ മാത്രമേ ഇടാറുള്ളൂ, ഇല്ലെങ്കിൽ പുളിച്ചു പോവും. അപ്പോൾ അത് തേങ്ങ വെള്ളത്തിൽ മാത്രമാണ് അരച്ചെടുത്തിട്ടുള്ളത്. അതിൻ്റെ അകത്ത് ഒരു തുള്ളി പോലും വേറെ വെള്ളം ഉപയോഗിച്ചിട്ടില്ല. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല പൊന്തി വരും. ഈസ്റ്റൊന്നും ഇതിൽ ഉപയോഗിച്ചിട്ടേ ഇല്ല. ഹെൽത്തിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ സുഹൃത്തുക്കളെ. അടുത്ത വീഡിയോ ആയി വരുന്നവരെ ബായ്. Thank you.